പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്താ അറിയിപ്പ്. കിസാൻ സമ്മാൻ നിധി തുക കഴിഞ്ഞ ദിവസങ്ങളിൽ മുതൽ തന്നെ അക്കൗണ്ടിൽ എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ആർക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്? അടുത്ത പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നു. തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തി. 18-ാമത്തെ ഗഡുവിൻ്റെ വിതരണം. അപ്പോഴെല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊട്ടാകെ ജനങ്ങൾക്ക് വലിയ ഒരു സാമ്പത്തിക സഹായമായിട്ട് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. പ്രധാനമന്ത്രി നാളിതുവരെയായിട്ടും ഈ ഒരു പദ്ധതി ആനുകൂല്യത്തിൽ യാതൊരു മുടക്കവും വരുത്തിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കർഷകരുടെയും ഒക്കെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം എത്തിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ ആദ്യഘട്ടത്തിൽ വിമർശനങ്ങൾ വന്നിരുന്നുവെങ്കിൽ പോലും കേരളത്തിലെ ഉൾപ്പെടെ ജനങ്ങൾ ഇത് ഏറ്റെടുക്കുന്ന ഒരു പദ്ധതിയായി. ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള മോശമായിട്ടുള്ള പ്രകടനങ്ങൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള പലതരത്തിലുള്ള കമൻറ്റുകൾ ഇതിനെതിരെ വരികയും ചെയ്തു. കാരണം ഭൂമി ഏറ്റെടുക്കും, അതിനുശേഷം ഇത് കിട്ടില്ല, ഭൂമി കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഒരു തുകയുടെ വിതരണം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. ആരുടെയും ഭൂമി സർക്കാർ പിടിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 18-ാമത്തെ ഗഡുവിൻ്റെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടു കൂടി തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും. ഇതുകൂടാതെ തന്നെ മുടങ്ങിക്കിടന്ന കുടിശ്ശികയുള്ള ആളുകൾക്കുള്ള തുകയുടെ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. തുക കുറേ നാളുകളായി എല്ലാ KYC അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് ഒക്കെ പൂർത്തീകരിച്ചിട്ടും കിട്ടാതിരുന്ന മുടങ്ങിക്കിടന്ന ആളുകൾക്കുള്ള തുകയുടെ വിതരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരംഭിച്ചു. പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മതിയാകും. പല ആളുകൾക്കും ഫോണിൽ മെസ്സേജ് വരാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ATM കാർഡുമായി ചെന്ന് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഇത് കൂടാതെ തന്നെ 18-ാമത്തെ ഗഡു തുക വിതരണം ചെയ്യുന്നതിന് മുമ്പാകെ തന്നെ eKYC ഇനിയും ചെയ്തിട്ടില്ലാത്ത ആളുകൾ, eKYC പൂർത്തീകരിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് eKYC പൂർത്തീകരിക്കുക. പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് എത്ര മാസത്തെ തുകയാണോ മുടങ്ങിക്കിടക്കുന്നത് അത്രയും തുക കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് വിതരണം ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ കൂടുതൽ ആളുകളെ ഈ ഒരു പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുവാനുള്ള ഒരു നടപടിയും കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് അർഹരായിട്ടുള്ള വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും ഈ ഒരു പദ്ധതി ആനുകൂല്യം കൈപ്പറ്റുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. കൂടാതെ മുടങ്ങി കിടക്കുന്ന ഇനിയും മസ്റ്ററിങ് ചെയ്യാത്ത, സോറി ക്ഷമിക്കണം, eKYC ചെയ്യാത്തതിൻ്റെ പേരിലും അതുപോലെ തന്നെ ലാൻഡ് സീഡിങ് ചെയ്യാത്തതിൻ്റെ പേരിലും എത്ര ഗഡുവാണോ മുടങ്ങിക്കിടക്കുന്നത് അത്രയും തുകയും നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആനുകൂല്യം പരമാവധി എല്ലാവരും വാങ്ങിയെടുക്കുക. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇത് നാളിതുവരെയായിട്ട് മുടക്കം വരാത്ത, തിരിച്ചടവില്ലാത്ത ഒരു സാമ്പത്തിക സഹായം മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ. അത് കാണുന്ന മുറയ്ക്ക് നമ്മളതിന് മറുപടി തരുന്നതായിരിക്കും. മറ്റു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.